ഹായ് ഓൾ, അസ്സലാമു അലൈക്കും പറ. ഹായ് ഓൾ എന്ന് പറ. അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് നമ്മൾ എന്ത് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്? ഫെല്ല, സിറ്റ് ഡൗൺ here. ആ, അപ്പം കിട്ടും. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് എന്താണെന്നറിയോ? ഞാൻ പല വീഡിയോസിലും ഫെല്ലക്കുട്ടീന്റെ ഒരു കുഞ്ഞു വാർഡ്രോബ് ഇങ്ങനെ കാണിക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ മുമ്പൊക്കെ എപ്പോഴും ചോദിക്കലുണ്ടായിരുന്നു ആ വാർഡ്രോബിന്റെ വീഡിയോ ഒന്ന് കാണിച്ചു തരുമോ എന്നുള്ളത്. എപ്പോഴും ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കും, പക്ഷെ ഭയങ്കര മടിയാവൂട്ടാ. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്തായാലും വെറുതെ ഇരിക്കുകയായിരുന്നു, എന്ത് വീഡിയോ ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അല്ല, ഇവിടെ വാ, ഓടി വാ, ഇവിടെ വന്ന് നോക്ക്. കണ്ണട വെച്ചിട്ട് നോക്കിയേ കണ്ണയ്യ, ഇങ്ങോട്ട് നോക്കിയേ കണ്ണയ്യ, വാ ഓടി വാ കണ്ണയ്യ, വാ വാ, ബൂബുവിന് കണ്ണയ്യ വെച്ച് കൊടുക്കാം. വാ ഓടി വാ, ഓടി വാ, ഇതാരൊക്കെയാന്ന് പറഞ്ഞു കൊടുത്താ, വാ ഓടി വാ. ഇവർക്കൊക്കെ പേരുണ്ട് കേട്ടോ. ഇതാരാ? അതാരാ? ബൂബു. ഓക്കെ. അപ്പോൾ ഇതാരാ? ലിയോ. ഓക്കെ. അപ്പൊ ഇതാരാ? കാറ്റ്. ഓക്കെ. ഇതാരാ? ബാലു. ഓക്കെ. അതോ അതെടുത്തേ, ഗ്രീന് ഗ്രീന്. ഇതാരാ? ഇതാരാ? ആ, ഈ ഗ്രീനിന്റെ പേരെന്താ? മിട്ടു. ഓക്കെ. ഇനി അവൾക്കൊരു ഫേവറേറ്റ് ഒരാളുണ്ട്. ഒന്നുകൂടെ ഉണ്ടായിരുന്നല്ലോ, അതെവിടെ പോയി? പിയ, ഒന്നുകൂടെ ഉണ്ടായിരുന്നല്ലോ, ആരായിരുന്നു? ജാക്കി എവിടെ? ജാക്കി ചോദിക്കണോടത്തൊക്കെ ഒന്നും ശ്രദ്ധിക്കൂല. ഇതൊക്കെ നല്ലപോലെ ഇവിടെ വെച്ചതായിരുന്നു, ഒക്കെ എടുത്തിട്ട് കണ്ടോ, ഒരു കവറ് ഡയപ്പറും ഫുള്ളതാ എടുത്തിട്ട്. ആരാ ഡയപ്പറൊക്കെ എടുത്തിട്ട്? പിയ. പിയ ഉണ്ടല്ലോ എല്ലാത്തിനും. ഇതെന്താണ് പിയ? അതെന്താ? പമ്പു. പമ്പേഴ്സിന്റെ ഷോർട്ടാണ് പമ്പു. എന്താ പമ്പു അല്ല, അത് ഡയപ്പർ. എന്താണ്? വീഡിയോ സ്റ്റാർട്ട് ചെയ്യട്ടാ. അവളപ്പോൾ പിടിച്ചെടുത്തൊന്നും കിട്ടുന്നില്ല.
അപ്പോൾ ഇതാണ് കേട്ടോ കുറച്ച് പേരെങ്കിലും കാണണമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാർഡ്രോബ്. അങ്ങനെ വാർഡ്രോബ് എന്ന് സംഭവം ആക്കി പറയാൻ മാത്രമൊന്നുമില്ല. അത് ഒരു നാലറകളുള്ള ഒരു ചെറിയ അലമാര. ഇതെന്താ മെറ്റീരിയൽ എന്നൊന്നും എനിക്കറിയില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു വർഷത്തോളമായില്ലേ ഫെല്ല ബേബിന്റെ ബർത്ത്ഡേക്ക് എന്റെ വീട്ടിൽ നിന്ന് ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായ ഉള്ളതായിരുന്നു. പക്ഷേ എന്റെ ഒരു അഭിപ്രായം എനിക്ക് അത്യാവശ്യം നല്ല യൂസ്ഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഒക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഓൺലൈനിലൊക്കെ നല്ല അടിപൊളി സാധനങ്ങൾ ഹാങ് ചെയ്യാൻ പറ്റിയതും പിന്നെ നല്ല സൈസുള്ളതും പല പല മോഡലുകൾ ഞാൻ കാണാറുണ്ട്. ഞാൻ പലതും സേവ് ചെയ്ത് വെക്കാറുണ്ട് കേട്ടോ, വാങ്ങിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഫേർണിച്ചർ ഷോപ്പിൽ പോയാൽ നല്ല വുഡണ്ടതും ഒക്കെ ഐറ്റംസ് കിട്ടുന്ന സമയമാണ്. പക്ഷേ കുറച്ച് പേര് പറഞ്ഞു ഇതൊന്ന് കാണണം, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. മെയിനായിട്ട് ഇത് കാണിക്കാന്ന് മാത്രമല്ല, ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് കിട്ടിയ ശേഷം എനിക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു ഉപകാരം എന്താണെന്നറിയോ?
ഫെല്ലക്കുട്ടീൻ്റെ സാധനങ്ങളൊന്നും തന്നെ അതിന് ശേഷം ഞാൻ വാങ്ങിച്ചതോ എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു സാധനം മിസ്സായി പോയിട്ടില്ല കേട്ടോ. കാരണം അതിൻ്റേതായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാവുമ്പോൾ അത് യൂസ് ചെയ്താൽ അതേപോലെ ഞാൻ കൊണ്ടുവന്ന് വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഓർഗനൈസ് ചെയ്ത് വെക്കുന്ന സാധനങ്ങളൊക്കെ, ഡ്രസ്സായാലും ശരി മറ്റ് ഐറ്റംസ് ആയാലും ശരി, അതിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അതിന് എൻ്റെ അലമാരയിലും സാമുക്കാരൻ്റെതായാലും ഒക്കെ ഇങ്ങനെ മടക്കി ഇങ്ങനെ ഒതുക്കി വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് ഒരുവിധ സാധനങ്ങളൊന്നും നമുക്ക് മിസ്സായി പോകില്ല, അവിടെ ഇവിടെ തിരയേണ്ടിയൊന്നും വരില്ല. അപ്പോൾ ഇത് 4 അറകളായിട്ടാണ് കേട്ടോ വരുന്നത്, 4 ഷെൽഫായിട്ടാണ് വരുന്നത്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ സൈസും ഉണ്ട്, എൻ്റെ ഒരു ഹൈറ്റ് ഉണ്ട്. ഞാൻ വലിയ ഹൈറ്റുള്ള ആളൊന്നല്ല, എന്നാലും എൻ്റെ ഒരു ഹൈറ്റിൽ വരുന്നുണ്ട് സംഭവം. ഇതുപോലെ ഒന്നും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഉപകാരമാട്ടോ. കാരണം ഫെല്ല ബേബിൻ്റെ ഫുൾ സാധനങ്ങളൊന്നും ഇതിൽ വെക്കാൻ പറ്റിയിട്ടില്ല. ഡെയിലി വെയേഴ്സൊക്കെ വേറെ വെച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ പാർട്ടി വെയർ ഡ്രസ്സുകൾ അതൊന്നും ഇതിൽ വെക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അതൊക്കെ ഞാൻ ഹാങ് ചെയ്തിട്ട് വേറെ അലമാരയിലാണ് വെച്ചിട്ടുള്ളത്. എന്നാലും താഴത്തെ രണ്ടറകളിലെ ഡ്രസ്സും പിന്നെ മുകളിൽ അവളുടെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളും ഒക്കെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ മേലെ 2 പെട്ടികളുണ്ട്, അത് സസ്പെൻസാണ്, ഞാൻ ലാസ്റ്റ് തുറന്ന് കാണിച്ചത് കേട്ടോ എന്താന്നുള്ളത് ഈ 2 പെട്ടികൾ. അപ്പോൾ ഫസ്റ്റ്ന്ന് ഞാൻ പറയാം എന്തെല്ലാം ഞാനിങ്ങനെ അടക്കി ഒതുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഫസ്റ്റ് അറ തുറക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കൊണ്ടുവന്നിട്ട്, ഇത് ശരിക്കും പറഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ പീസ് പീസായിട്ടാണ് കിട്ടുക. ഇതൊക്കെ മുന്നെയാണ് സെറ്റാക്കി തന്നിട്ടുള്ളത്. ആദ്യമൊക്കെ ഫെല്ലക്കുട്ടി ചെറിയ കുട്ടിയാവുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് തുറക്കും, സാധനങ്ങൾ വലിച്ചിടും. പക്ഷെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, ഇപ്പോൾ ഇങ്ങനെ അത് നമുക്ക് വരാറില്ല. അങ്ങനത്തെ വികൃതി കുട്ടികളൊക്കെ ഉള്ളിടത്ത് ഇത് നടക്കൂല, കാരണം ഇത് ലോക്കൊന്നുമില്ല, തരികിടയാണ്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞില്ല നേരത്തെ പറഞ്ഞ പോലെ ക്വാളിറ്റി ഉണ്ട് കേട്ടോ, വലിയ കുഴപ്പമില്ല. പിന്നെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1500 ആട്ടോ, 1500 രൂപയാണ്. ഇപ്പോഴും ആമസോണിലുണ്ട്, ആമസോണിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ദാ ഫസ്റ്റ് ഷെൽഫിൽ എന്തൊക്കെയാന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മളെ ഡൈപ്പർ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിങ്ങനെ കഴിയുന്നതിനനുസരിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കും. കാരണം ഇങ്ങനെ നമുക്ക് അവിടെയും ഇവിടെയും പോയി തപ്പി മെനക്കെടേണ്ട ആവശ്യമില്ലല്ലോ. ആവശ്യം ഉണ്ടാകുമ്പോൾ ഇവിടെ വന്ന് എടുക്കുക, ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു സൈഡിലായി മൊത്തം ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ സൈഡിൽ എന്തൊക്കെയാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. ഈ സൈഡിൽ വരുന്നത് ഒരേപോലത്തെ 4 പൗച്ചുകൾ കണ്ടില്ലേ, ആ സാധനങ്ങളൊക്കെ എന്താ പറയുക അറേഞ്ച് ചെയ്ത് വെക്കാൻ പറ്റിയ 4 പൗച്ച്. ഇത് ശരിക്കും 5 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ചെറുതുകൂടെ ഉണ്ട്, അത് ഞാൻ എൻ്റെ സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ട്. എൻ്റെ ബോൾ പിന്നെ, സേഫ്റ്റി പിന്നെ, അങ്ങനെയുള്ള സാധനങ്ങൾ. ബാക്കി 4 എണ്ണം അതാ ഫെല്ലക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഓരോ സാധനങ്ങളാക്കി വെച്ചതാണ്. ഇതിൽ ഫസ്റ്റ് ഏറ്റവും മുകളിലത്തേൽ വരുന്ന എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ആദ്യത്തെ ഈ കുഞ്ഞ് പേഴ്സിൽ എന്താണ്, പൗച്ചിൽ എന്താണ് വരുന്നതെന്ന് വെച്ചാൽ, വെച്ച് തുറന്നിറങ്ങട്ടോ, ഇതാ ആദ്യം വരുന്നത് കുറച്ച് കർച്ചീഫുകളാണ് കേട്ടോ. ഇതിങ്ങനെ സെറ്റ് ചെയ്തെടുത്ത് വെച്ചിരിക്കുകയാണ്. കാരണം എപ്പോഴെങ്കിലൊക്കെ പെട്ടെന്ന് പുറത്ത് പോകുമ്പോൾ ഞാൻ കർച്ചീഫ് എടുക്കാറുണ്ട്, അതുപോലെ തന്നെ വെറ്റ് വൈപ്സും എടുക്കാറുണ്ട് കേട്ടോ. ഇതെപ്പോഴാ ആവശ്യം വരാമെന്ന് പറയാൻ പറ്റില്ല, വെറ്റ് വൈപ്സ് മാത്രം എടുത്തുകൊണ്ട് കാര്യമില്ല. ഇതിനെ കുറച്ച് വലിയ ടർക്കി അതും എടുക്കാറുണ്ട്. അപ്പോൾ അത് നല്ല യൂസ്ഫുള്ളാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്തത് തന്നെ ആയിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ വാഷ് ചെയ്തുകൊണ്ട് വേഗം ഉണക്കി കഴിഞ്ഞാൽ ഇവിടെ തന്നെ കൊടുന്ന് വെച്ചാൽ പിന്നെ മിസ്സാവുകയും ചെയ്യത്തില്ലല്ലോ. അപ്പോൾ ഇതിലുള്ളത് കർച്ചീഫ് എന്നാ എടുത്തോ. അതിനിടയിൽ ടെക്സ്റ്റൈൽസിൽ നിന്ന് കിട്ടിയതുണ്ട് കേട്ടോ, അത് ഒഴിവാക്കാറില്ല, അതെനിക്ക് യൂസ് ചെയ്യല്ലോ. ഇനി അടുത്തതിൽ വരുന്നത്, അടുത്തത് ഇതല്ല സൈസ് പിയ. ഇതിൽ വരുന്നത് ബിബാണ് കേട്ടോ, ബിബ്സ്. അതായത് നമ്മൾ ഫുഡ് കൊടുക്കുമ്പോൾ മേലിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഡ്രസ്സൊന്നും വൃത്തികേടാ, നമ്മുടെ അല്ല അവരെ ഡ്രസ്സൊന്നും വൃത്തികേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്ന ഒരു 3-4 ബിബുണ്ട്. ഇതും ഓൺലൈനായിട്ട് മീഷോന്ന് വാങ്ങിച്ചതാട്ടോ. അത് അതിലാണ്, ഇതാണ് ഇതില്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയൊക്കെല്ലേ, നല്ല സോഫ്റ്റാണ്, നല്ല സുഖമുണ്ട് തൊടാനൊക്കെ. ഇതിന് പല ടൈപ്പും ഉണ്ട് കേട്ടോ, പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ട്. ഇങ്ങനെ ഭക്ഷണം കഴിച്ചാൽ താഴെ വീഴാതെ അതിനുള്ളിൽ തന്നെ വീഴുന്ന രീതിയിലുള്ള പല സംഭവങ്ങളും ഉണ്ട്. ഞാൻ അതാ വാങ്ങിച്ചിട്ടുള്ളത്. ഇനി അടുത്തത് വരുന്നത് അതാ ഈ സൈസിലുള്ളത്. ഇതിൽ എന്തൊക്കെയാണുള്ളത് നോക്കാം. ഇതിലുള്ളത് ഫെല്ലക്കുട്ടി കുഞ്ഞു കുട്ടിയായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന കുറേ ബോകളാണ്. ഇതെന്താ ബോ, ഇതൊക്കെ ഓർമ്മ ഉണ്ടോ? അതൊക്കെ നമുക്ക് കൊളാബ് കിട്ടിയതാണ്, ഏതൊക്കെയോ പേജസ് നിന്ന് കൊളാബ് കിട്ടിയതാട്ടോ. ഇത് പിന്നെ എൻ്റെ അമ്മായി കൊണ്ടുവന്നതായിരുന്നു. ഇതൊന്നും ഇടാൻ സമ്മതിക്കേ ഇല്ല, കണ്ടാ നോക്കിക്കൊണ്ടേ. അന്ന് ചെറിയ കുട്ടിയായിരുന്നപ്പോൾ പിന്നെ ഇട്ടിരുന്നു കേട്ടോ, ഒരു 6 മാസം വരെയൊക്കെ മര്യാദ കിട്ടിയിരുന്നു തോന്നുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എടുത്ത് വലിച്ചെറിയാൻ തുടങ്ങി. ഓ എന്താ ഇടല് കണ്ടാല്. ഇത് ക്രോഷേൻ്റെതാണ്, ക്രോഷേൻ്റെ പ്രൊഡക്റ്റാണ്. ഇത് നമുക്ക് കൊളാബ് കിട്ടിയതായിരുന്നു. 2 ഡ്രസ്സും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ, ഇങ്ങനെ 2 ബോയും ഉണ്ടായിരുന്നേ. ഇത് കൊളാബ് കിട്ടിയതാണ്, അധികം കൊളാബ് കിട്ടിയതാണ്. ഞാനങ്ങനെ ബോ വാങ്ങിച്ചിട്ടൊന്നുമില്ല. പിന്നെ കുറേ പേര് ഗിഫ്റ്റ് കൊടുക്കുന്നതൊക്കെ ഉണ്ടായി. ഇതൊക്കെ കൊളാബ് കിട്ടിയതാണ്. എന്ത് കൊബാദല്ല, കൊളാബ്. ഇതുണ്ടോ യെല്ലോ, ഇതിൻ്റെ മാച്ച് ചെയ്തിട്ട് അവൾക്കൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഡ്രസ്സ്. അതിലേക്ക് ഞാൻ ഇതായിരുന്നു ഇട്ട് കൊടുത്തിരുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ ഡ്രസ്സും ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടാക്കിയതും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഷീനിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഡ്രസ്സിൻ്റെ കൂടെ ഉള്ളത്. ഈ ഡ്രസ്സ് ആകെ ഒരു തവണ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ, പെട്ടെന്ന് ചെറുതായി. അപ്പം അതവിടെ ഇരിക്കുന്നുണ്ട്. നമുക്ക് എന്ത് കുട്ടിയാണെന്ന് അറിയില്ലല്ലോ, അല്ലാന്നുണ്ടെങ്കിൽ സനക്കോ മുന്നക്കോ നസിക്കോ ആർക്കെങ്കിലും കുട്ടി ഉണ്ടാകുമ്പോൾ ഇട്ട് കൊടുക്കില്ല. ഞാൻ കുറച്ച് ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറേയൊക്കെ പലർക്കും കൊടുത്തു, കുറേ കേട് വന്നതൊക്കെ ഒഴിവാക്കി. പക്ഷെ ചില ഡ്രസ്സുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നിയുണ്ടല്ലോ, അതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവളെ ഫസ്റ്റായിട്ടിട്ട ഡ്രസ്സ്, പിന്നെ അതുപോലെ തന്നെ ചിലത് നമുക്ക് ഭയങ്കര നല്ല ഓർമ്മകളാവുമല്ലോ, അങ്ങനത്തതൊന്നും എനിക്ക് ഒഴിവാക്കാൻ തോന്നില്ല. ഈ ഡ്രസ്സെന്ന് മാത്രമല്ല, ഷൂ ആയാലും സോക്സ് ആയാലും ഒക്കെ ചിലതൊക്കെ എനിക്ക് നല്ല ഓർമ്മകൾ തരണമൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അല്ലാത്തത് കുറേ പേർക്കൊക്കെ കൊടുത്ത് തീർക്കുകയും ചെയ്തു.
അപ്പോൾ ഇതൊക്കെ ബോ കളക്ഷൻസ് ഞാൻ ഒരിക്കൽ കാണിച്ചിട്ടുണ്ട് ഒരു വീഡിയോയിൽ. ഇവളുടെ ഒരുപാടുണ്ടായിരുന്നു, കുറച്ച് എന്തൊക്കെയൊക്കെ മിസ്സായി പോയിട്ടുണ്ട്. പിന്നെ കുറേ പേർക്ക് ഞാനങ്ങനെ ഇവൾക്ക് യൂസ് ചെയ്യാത്തൊക്കെ ആരെങ്കിലൊക്കെ എന്താണ് കുട്ടികൾക്ക് കൊടുക്കാറുണ്ട് കേട്ടോ. യൂസ് ചെയ്യാത്തൊക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ട്. യൂസ് ചെയ്യുന്നത് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. നല്ല വൃത്തിയുള്ളതൊക്കെ പലർക്കും കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഏറ്റവും വലിയതിൽ എന്താ വരുന്നതെന്ന് വെച്ചാൽ സോക്സ് ആണ് കേട്ടോ. സോക്സ് കുറച്ചെണ്ണത്തിൻ്റെ ഒക്കെ പെയറില്ലായിരുന്നു, അതൊക്കെ ഞാൻ ഒഴിവാക്കി. വെറുതെ ഒന്ന് മാത്രം വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. ആയിവ എനിക്ക് നല്ല എട്ടിന്റെ പണി തന്നിട്ടുണ്ട്. അത് നല്ല ഭംഗിയുള്ള കുറേ സോക്സുകളുണ്ട് കേട്ടോ. പിന്നെ മുന്നേ തന്നതുണ്ട് ഇതിലൊരുപാട്, ഇങ്ങനത്തെ കുറേ എണ്ണം മുന്നേ ഇതിന് തന്നതാണ് ഇവളുടെ ബർത്ത്ഡേക്ക്. ഇതൊക്കെ മുന്നേ തന്നത്, അത് സന കൊണ്ടുവന്നതായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഞാനങ്ങനെ ഒന്നും വാങ്ങിച്ചു കൂട്ടേണ്ടി വന്നിട്ടില്ല. ഇവൾ കുറേ കാലത്തിന് ശേഷം ഉണ്ടായ കുട്ടിയായതുകൊണ്ടോ ആണോന്നറിയില്ല, എല്ലാവരും വരുമ്പോൾ വരുമ്പോൾ നല്ല സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്നായാലും അവിടെ നിന്നായാലും എൻ്റെ റിലേറ്റീവ്സ് ആയാലും ഒക്കെ ഇവൾക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെ ഇതൊന്നും അധികം നമ്മൾ വാങ്ങിച്ചു കൂട്ടിയതേ അല്ല കേട്ടോ. പിന്നെ ഒരാൾ തന്നത് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് ശരിയല്ലല്ലോ. ഞാൻ വാങ്ങിച്ചതാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതൊന്നും കുറേയൊക്കെ ആരെങ്കിലൊക്കെ ഇങ്ങനെ പ്രസവിക്കുമ്പോഴും ഒക്കെ കൊടുക്കാറുണ്ട്. ഇതിങ്ങനത്തെ ഒരു നാലഞ്ചെണ്ണം ഞാനിപ്പോൾ അടുത്ത് വാങ്ങി. 50 രൂപക്ക് 5 എണ്ണം കിട്ടിട്ടോ. ഇത് പല കളേഴ്സും. പിന്നെന്താ, ഇതൊക്കെ മുന്നേ ബർത്ത്ഡേക്ക് തന്നതാണ്. ഇങ്ങനത്തെ 5 കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി അടുത്ത് കാണിച്ചു കൊടുക്കല്ലേ ഫെല്ല? ഓക്കെ, അവിടെ ഭയങ്കര കളിയാണ്. അങ്ങോട്ട് മാറ്റി വെച്ച് കൊടുക്കുന്ന ഒരു ഭാഗത്ത് അവിടെ ഇരുന്നോളും. അപ്പോൾ ഈ നാലെണ്ണത്തിൽ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടില്ലേ. പിന്നെ ഈ ഒരു 4 സംഭവങ്ങൾ ഞാൻ സെബാമെഡാണ് അവൾക്ക് യൂസ് ചെയ്യാറുള്ളത്. സെബാമെഡിൻ്റെ ബോഡി ലോഷൻ ഉണ്ട്, അതുപോലെ തന്നെ ബബിൾ ബാത്ത് ഉണ്ട്, ഷാമ്പു ഉണ്ട്. പിന്നെ ദാ ഇത് കണ്ടോ, ഇത് ഫെല്ലക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരാൾ തന്നതാട്ടോ. ആരെന്ന് വെച്ചാൽ നമ്മൾ അല്ലൈനിൽ നിന്നില്ലായിരുന്നു, അല്ലൈനിലെ റൂമിൽ ജബ്ലഫീത്തിൽ കുറേ അറബ്സിൻ്റെ ഇടയിലായിരുന്നല്ലോ. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ ഓണറും അതുപോലെ തന്നെ ഒരു അറബിയായിരുന്നു. അവരുടെ വൈഫ് എനിക്ക് തന്നതാട്ടോ. ഇതുപോലത്തെ രണ്ടെണ്ണം തന്നിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ഇത് അവരുടെ ഉപ്പ സൗദിയിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറഞ്ഞത്. മസ്കി റോസ് എന്ന് പറഞ്ഞിട്ട് അവിടെ കിട്ടുന്നതാണ്. ഹോളി മക്കത്തുനിന്ന് വാങ്ങിച്ചാന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ എന്നോട്. നല്ല സ്മെല്ലാണ്. ഇതിൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് ഞാൻ ഷോണിന് കൊടുത്തേ. ഇത് നമ്മൾ ചെറുതായിട്ട് കുറച്ച് മതി, കുറച്ച് ഒന്ന് അവിടെയും ഇവിടെ ഒന്ന് തൊട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഈ സ്മെല്ല് അതേപോലെ നിൽക്കും കേട്ടോ. അത്രയും അടിപൊളിയാണ് സംഭവം. ഇത് കഴിഞ്ഞാൽ ഇനി സൗദിയിലുള്ള ആരെ കൊണ്ടെങ്കിലൊക്കെ കൊണ്ടുവരിപ്പിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് പലരും ഉണ്ട് കേട്ടോ സൗദിയിൽ. ഇനി അടുത്തത് ഇതാ അവളുടെ ഒരു പേസ്റ്റും ബ്രഷും.
പിന്നെ മെയിനായിട്ട് വെറ്റ് വൈപ്സ് കണ്ടോ, ബേബി വൈപ്സ്. ഇതെന്തായാലും നിർബന്ധമായിട്ടും വേണ്ട ഒരു സാധനമാണ്. അപ്പോൾ ഇത്രയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഒരു ബേബി വൈപ്സ് ഞാൻ ബാഗിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ യൂസ് ചെയ്യാനുള്ളതും പിന്നെ പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാനുള്ളത് വേറെ ബാഗിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ രണ്ടാമത്തെ അറയിൽ എന്താണെന്നുള്ളത് കാണാം കേട്ടോ. രണ്ടാമത്തേൽ ഞാനൊരു സൈഡിൽ ഇതാ മൊത്തം ജീൻസ് സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. ജീൻസിൻ്റെ മിടി ഉണ്ട്, ടോപ്പ് ഉണ്ട്, ട്രൗസേഴ്സ് ഉണ്ട്, പാൻ്റ് ഉണ്ട്, അങ്ങനെയുള്ള എല്ലാം ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ എന്താണെന്ന് വെച്ചാൽ ഇത് മെയിനായിട്ട് നിർബന്ധമായിട്ടും വേണ്ട ഒരു സാധനമാണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം അതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നത്. നമുക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ഡെലിവറി വീഡിയോ കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. നമ്മുടെ സാമുഖാൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ്, അറബ്സാണ്. അവർ കുറേ ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണമായിരുന്നു കേട്ടത്. അതിനൊന്നുപോലും മിസ്സാക്കാതെ ഇതുവരെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാം നല്ല ഉപകാരമുള്ള സാധനങ്ങളാണ്. ഞാനിതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് എല്ലാം കയ്യിലുണ്ടാവുന്നത് നല്ലതാണ് കേട്ടോ കുഞ്ഞുങ്ങൾക്ക്.
അപ്പോൾ ഈ പിങ്ക് പൗച്ചിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ എല്ലാം തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. മെയിനായിട്ട് നെയിൽ കട്ടർ, പിന്നെ വേറൊരു നെയിൽ കട്ടർ ഉണ്ട്, അത് ഇതിൽ വരുന്നതല്ല. ഇത് ഫെല്ലക്കുട്ടി കുഞ്ഞായിരുന്നപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്, ഓൺലൈനായിട്ട് ഷീനിൽ നിന്ന് തന്നെ വാങ്ങിച്ചത് തന്നെ ആയിരുന്നു കേട്ടോ. വലിയ റേറ്റൊന്നും വരുന്നില്ല, പക്ഷെ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. കാരണം എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു കാര്യമായിരുന്നു ഇങ്ങനെ നഖം കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. പിന്നെ നമുക്ക് പരിചയമില്ലല്ലോ, പിന്നെ മുതിർന്നവരാരും ഉണ്ടായിരുന്നില്ലല്ലോ അന്ന്, ഞാനും സാമുക്ക് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് വാങ്ങിച്ച ആ സമയത്ത് നല്ല ഉപകാരമായിരുന്നു. ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുകയല്ല, ഗ്രൈൻഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു കുറച്ച് ബട്ടൺസ് വരുന്നുണ്ട്. അത് ചിലത് സോഫ്റ്റാണ്, ചിലത് ഹാർഡാണ്. അപ്പോൾ നഖം ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, അതങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുത്ത് കളയും. അപ്പോൾ ഒരു 5-6 മാസത്തോളം നല്ല യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. അതിന് ശേഷം പിന്നെ ഞാൻ കട്ടർ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. കട്ടർ യൂസ് ചെയ്താലും അതിന് ശേഷം നമുക്കതൊന്ന് ഷാർപ്പായ ഭാഗം സോഫ്റ്റ് ആക്കാനൊക്കെ ഇത് നല്ല ഹെൽപ്ഫുള്ളാണ്. പിന്നെ വരുന്നത് തെർമോമീറ്ററാണ്, അതും നല്ല യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ സിസേഴ്സ്. ഈ സിസേഴ്സിൻ്റെ ഒരു ഉപയോഗം എന്ന് വെച്ചാൽ അവളെ സലൂണിൽ കൊണ്ടുപോയാൽ ഒരിക്കലും സമ്മതിക്കില്ല കേട്ടോ മുടി വെട്ടാൻ. അപ്പോൾ ഞാൻ തന്നെയാണ് ഇപ്പോൾ അതൊക്കെ സെറ്റാക്കി കൊടുക്കാറുള്ളത്. ആദ്യം സാമുക്കായിരുന്നു ചെയ്ത് കൊടുത്തിരുന്നത്. സാമുക്ക് പോയ ശേഷം ഞാൻ തന്നെ കേട്ടോ അവളുടെ മുടിയൊക്കെ റെഡിയാക്കി കൊടുക്കാറുള്ളത്. പിന്നെ വരുന്നത് രണ്ട് കോമ്പാണ്, ഒന്ന് സോഫ്റ്റ് ആയതുകൊണ്ട് പിന്നെ വേറെ ഒന്നും കൂടെ ഉണ്ട്. പിന്നെ ആ കൂട്ടത്തിലൊരു സക്കറും അതുപോലെ തന്നെ ഒരു ബ്രഷ് കൂടെ. ഈ ബ്രഷാണ് സത്യം പറഞ്ഞാൽ നല്ല ഹെൽപ്ഫുൾ. മറ്റേ ബ്രഷ് കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല, അത് കുറച്ച് പണിയാണ്. ഇതാവുമ്പോൾ നമ്മളെ വിരൽ വെച്ചിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാനും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഈ ഒരു പൗച്ചിൽ വരുന്നത്.
അപ്പോൾ ഇത് കണ്ടല്ലോ. ഇനിയുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതവിടെ ഇരിക്കട്ടെ.
ഇത് പിന്നെ ഷെഫി ഫെല്ല ബേബിക്ക് വാങ്ങിച്ചതാട്ടോ. എനിക്ക് തോന്നുന്നു ഫെല്ല ബേബി ജനിക്കുന്നതിന് മുന്നേ വാങ്ങിച്ചിട്ടുണ്ടാവുന്നത് ഫെല്ല ബേബിക്ക് എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന. കാരണം നമുക്ക് ജെൻഡർ അറിയാമായിരുന്നല്ലോ പെൺകുട്ടിയാണെന്നുള്ളത്. അപ്പം അതിൻ്റെ മുന്നേ തന്നെ അവന് കൊണ്ടുവന്ന് തന്നിട്ടുള്ളതാണിത്. അപ്പോൾ ഇനി വരുന്നത് എന്താണെന്നറിയോ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. കണ്ടോ, ഹെയർ ആക്സസറീസ് ആണ് അവളുടെ. ഇനിയുണ്ട്, ഞാൻ കാണിക്കാതെ. ഈ ഹെയർ ആക്സസറീസ്, അതുപോലെ തന്നെ ഡ്രസ്സുകൾ, ഏതെങ്കിലും ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഗേൾസിൻ്റെത്, അതുപോലെ തന്നെ ഷൂ, സോക്സ്, അങ്ങനത്തെ ഉള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാവുമല്ലോ, വളകൾ, മാലകൾ, ഇതൊക്കെ കാണുമ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കൂട്ടെ. ചിലയിടത്ത് പോയിട്ട് ശരിക്കും പറഞ്ഞാൽ ഉള്ളിലിങ്ങനെ ഒരു ഭയങ്കര സങ്കടത്തിലാവും നോക്കി നിൽക്കുക. ഡ്രസ്സൊക്കെ എടുത്ത് നോക്കും, ഒരു കാര്യം ഉണ്ടാവില്ല, വാങ്ങിക്കാനൊന്നും ഉണ്ടാവില്ല. പക്ഷെ ആ ഒരു സെക്ഷനിലൊക്കെ ഞാൻ എന്തായാലും പോയിരുന്നു. എപ്പോൾ പോവുകയാണെന്നുണ്ടെങ്കിലും അങ്ങനെ സങ്കടപ്പെടും, എന്നാണ് ഇനി പടച്ചോനെ ഇതൊക്കെ വാങ്ങാൻ പറ്റുക എന്നുള്ളത്. പിന്നെ ചിലർ ഇങ്ങനെ ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ അവർക്ക് ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ പോകുമല്ലോ. അങ്ങനെ പോകുമ്പോഴൊക്കെ ഇങ്ങനെ ആലോചിക്കും, ഇനി സ്വന്തം കുഞ്ഞിന് എന്നാണ് ഇത് വാങ്ങിക്കാൻ പറ്റുക എന്നൊക്കെ. എന്താല്ലേ പടച്ചോനിക്ക് ഇത്രേ ഉള്ളൂ, അതുപോലെ തന്നെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുമല്ലോ. പക്ഷെ ഇതൊക്കെ എല്ലാം കൂടെ ഞാൻ വാങ്ങിച്ചു കൂട്ടിയതൊന്നല്ല കേട്ടോ. അവൾക്ക് ഒരുപാട് പേര് ഇങ്ങനെ വരുമ്പോൾ കൊണ്ടുവരും, ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരും, ഗിഫ്റ്റ് കിട്ടും, അങ്ങനെയൊക്കെ ഉള്ളതാണ് കൂടുതലും. ഞാൻ വാങ്ങിച്ചത് വളരെ ചുരുക്കമുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു ബോക്സ്, ഈ ബോക്സ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ വലിയ റേറ്റൊന്നുമില്ല. I think 100 something എന്തോ ഉള്ളൂ, 180 രൂപ 200 രൂപ എന്തോ ഉള്ളൂ. പക്ഷെ നല്ല ഉപകാരമാണ് കേട്ടോ. അപ്പം അതിലങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് ഇതാ മെയിനായിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ട ഒരു ബോക്സാണ്, മെഡിസിൻ ബോക്സ്. ഇതിലെന്തൊക്കെയാണുള്ളതെന്ന് കാണിച്ചു തരാം.
ഇതിൽ മെയിനായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ വൈറ്റമിൻ D3 drops ഉണ്ട് കേട്ടോ. ഇത് നമ്മളടുത്ത് അവിടുന്ന് 2 years വരെ കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് എനിക്ക് തോന്നുന്നു പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് 1 year വരെ കൊടുക്കാനാണ് പറയുന്നത്. പക്ഷെ പല പേരൻസും അത് അത്രയായിട്ട് സീരിയസ് ആക്കി എടുക്കാറില്ല. കുഞ്ഞുങ്ങൾക്ക് പല്ലിനും എല്ലിനും അതിൻ്റെ സ്ട്രെങ്ത്തിനൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ നിർബന്ധമായിട്ട് 1 വയസ്സ് വരെയെങ്കിലും എന്തായാലും കൊടുക്കണം. പിന്നെ അതാ സക്കർ വരുന്നുണ്ട്. ഇതുകൊണ്ട് ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അവൾക്ക് എപ്പോഴും ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ പ്രസവിച്ച് പിറ്റേ ദിവസം തന്നെ പാല് തരിപ്പ് കയറിയപ്പോൾ നേഴ്സുമാർ ഓടി വന്നിട്ട് ഇത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഒന്നാളെ റെഡിയാക്കി എടുത്തത്. പിന്നെയും അങ്ങോട്ട് ഒരുപാട് തവണ അങ്ങനെ ഉണ്ടായപ്പോഴും നമ്മൾ ഇതാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും കയ്യിൽ കരുതിയിരിക്കേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. പിന്നെ റാഷസ് ക്രീം ഉണ്ട്, അത് നല്ലതാണ്, അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. ഇവിടെ ഇത് കിട്ടുമെന്ന് എനിക്കറിയില്ല. സംഭവം അടിപൊളിയാണ്. പിന്നെ തെർമോമീറ്ററും പിന്നെ മുറിവിനുള്ള ഒരു ഓയിൽമെൻറ്റും ഉണ്ട്. പിന്നെ അത് സലൈൻ ഡ്രോപ്സ് ഉണ്ടല്ലോ, നേസൽ ഡ്രോപ്സ്. ഇതങ്ങനെ ഒരു ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ കൂടുതൽ അങ്ങനെ യൂസ് ചെയ്യാനൊന്നും പാടില്ല കേട്ടോ. അത് ഒരുവിധം മെഡിസിൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മൾ ഒരുപാട് എടുത്തു വെച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനൊന്നും പാടില്ല. പിന്നെ എപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഈ ഒരു പനഡോൾ ഞാൻ അവിടുന്ന് കൊണ്ടുവരിച്ചിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഞാൻ ചെറിയ രീതിയിൽ എന്തെങ്കിലും ടെമ്പറേച്ചർ ആദ്യം നോക്കിയിട്ട് 36 ഒക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ ആദ്യം അത് കൊടുക്കും. പക്ഷേ അതിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൂടുതലും ഡോക്ടറെ കൺസൾട്ട് ചെയ്യാറ് തന്നെയാണ് കേട്ടോ. അങ്ങനെ റിസ്ക് എടുക്കാറില്ല. അപ്പോൾ നമ്മളെപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവരുടെ കൺസെൻറ്റോട് കൂടിയിട്ട് മെഡിസിൻ കൊടുക്കുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. ഇങ്ങനെ ഒരുപാടൊന്നും മെഡിസിൻ എടുത്ത് വെക്കാൻ പാടില്ല. ഇപ്പോൾ അവൾക്ക് നിലവിൽ പനിയും ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇത്രയും മെഡിസിൻ ഇതിലല്ല, ഇത്രയൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ജലദോഷമൊക്കെ വരുമ്പോൾ നെബുലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡ്രോപ്സ് ഉണ്ടാവുമല്ലോ, അത് എക്സ്ട്രാ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. പെട്ടെന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നെബുലൈസ് ചെയ്ത് കൊടുക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയാണ് മെഡിസിൻ ബോക്സിൽ വരുന്നത്. പിന്നെ അടുത്ത ഷെൽഫിൽ വരുന്നത് അവൾക്ക് പുറത്ത് പോകുമ്പോൾ ഇട്ട് കൊടുക്കുന്ന ഡ്രസ്സുകളാണ്. ഒരു സൈഡിൽ മൊത്തം ടോപ്പും ഒരു സൈഡിൽ അതിൻ്റെ സ്കേർട്ട്, പാൻസ്, ട്രൗസേഴ്സൊക്കെയാണ് വരുന്നത്. പിന്നെ ഏറ്റവും താഴെ ഉള്ളതിൽ അവളുടെ ഉടുപ്പുകളാണ് കൂടുതലായിട്ടും. അതിൽ കുറച്ച് പാർട്ടി വെയർ ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ബാക്കിയുള്ള പാർട്ടി വെയറൊന്നും ഞാനിതിൽ വെച്ചിട്ടില്ല. അതൊക്കെ വേറെ ഷെൽഫിൽ ഹാങ് ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഡ്രസ്സൊന്നും അധികം വെക്കാനൊന്നും പറ്റുന്ന അത്ര ഒന്നും സ്പേസ് ഇല്ല കേട്ടോ. ഒരുവിധം കുറച്ച് സാധനങ്ങളൊക്കെ ഉൾക്കൊള്ളിക്കുക, അത്രേ ഉള്ളൂ.
ഇനി കാണിക്കാനുള്ളതാണ് ഞാൻ ലാസ്റ്റ് സസ്പെൻസ് ആണെന്ന് പറഞ്ഞില്ലേ നിങ്ങളോട്. ആ സംഭവം കേട്ടോ. പക്ഷെ ഇത് കാണിക്കുമ്പോൾ ഇവിടെ വന്നാൽ ഞാൻ പോയിട്ട് പഠിച്ചോനെ ഉമ്മ കുട്ടി അതായിട്ട് കളിച്ചോളി. ഉമ്മച്ചി ഇത് കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും പ്ലീസ്. ആ പെട്ടി അതൊക്കെ എങ്ങനെ അറിയാ? ഇതെന്താ ബോക്സ്? ഈ ബോക്സ് ഒരിക്കൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതെനിക്ക് അവിടെ നിക്ക് പൊന്നോ, എന്താണ് വെച്ചിരുത്തരാം. എന്നാ കണ്ണട. അതൊന്നുമില്ല, അത് മാത്രം, അത് മാത്രം, അത് മാത്രം, അത് മാത്രം. കണ്ണട. കണ്ണയ്യ, കണ്ണയ്യ, രാമയ്യ. അത് ബാങ്ക് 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 ബാങ്കല്ലല്ലേ? നിക്ക് നിക്ക്, അത് ഇതിൽ കളിച്ചു, ഇതിൽ കളിച്ചു. ആയി പമ്പച്ചോട് പമ്പച്ച്. ഇത് കാണിക്കാൻ സമ്മതിക്കും തോന്നണില്ല. ഫെല്ല കുട്ടി പ്ലീസ്. ഹായ് കണ്ണയ്യ വെച്ച് നോക്കിയേ ചെല്ലേ. അമ്മച്ചിന്റെ കണ്ണയ്യല്ല, ഫെല്ല കുട്ടിക്ക് പപ്പപ്പ വരുമ്പോ കൊണ്ടുവന്ന കണ്ണയ്യ. എന്നാ കണ്ണയ്യ വെക്ക്. ഓ my God, നോക്കട്ടെ അമ്മച്ചിക്ക് കണ്ണയ്യല്ലോ. അവിടെ ഇരുന്ന് കളിച്ചോ ചെല്ല്. ഇനിയിപ്പോ അമ്മച്ചും കണ്ണയ്യ വെക്കേണ്ടി വരും, അല്ലാതെ കുട്ടിക്ക് സമാധാനം ഉണ്ടാവില്ല. ഞാൻ വെച്ചോളാം.
അത് പിയന്റെ കണ്ണയ്യ, നമ്മച്ചിയുടെ കണ്ണയ്യ. ഓക്കെ, ഹാപ്പി കൂടി. ഇത് അവളുതാണ് കേട്ടാ. ഇത് നമുക്ക് കൊടുത്തയച്ചതാണ് ഇപ്രാവശ്യം. അവളടുത്ത് കുറേ എണ്ണം ഉണ്ട്, അതിൽ ഒന്ന് രണ്ടെണ്ണം ഇപ്പോൾ ഇവിടെ കാണുന്നില്ല, എവിടെയോ ഉണ്ട്, തപ്പിയെടുക്കണം. അപ്പോൾ ഉമ്മച്ചി കണ്ണയ്യ വെച്ചു. ഹാപ്പി അല്ലേ? സെറ്റ്. അടിക്കേ അടിക്കേ, high five high five high five. Okay, പിയെ വെച്ചു, ഉമ്മച്ചി വെച്ചിട്ടാ. അപ്പോൾ എന്തെല്ലാ കോമാളി വേഷം കെട്ടണം പടച്ചോനെ. ഇനി ഊരട്ടെ? Can I remove this? ആ ആ ഓക്കെ. Oh my God, fan ഇട്ട് കഴിഞ്ഞാൽ സംസാരിക്കുന്ന ഒന്നും ക്ലാരിറ്റി ഉണ്ടാവില്ല. ആ, ഈ വെച്ചോ, ഇനിയിപ്പം വെച്ച് വെക്കേണ്ടി വരും പടച്ചോനെ. Okay, set. ഇനി മാറാൻ പാടില്ല കേട്ടാ, ഇനി മാറ്റാൻ പാടില്ല കേട്ടാ. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഒരിക്കൽ കാണിച്ചു തന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞല്ല, അതിന്റെ മുന്നത്തെ എന്റെ ബർത്ത്ഡേക്ക് സാമക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഇവള് പ്രഗ്നന്റ് ആയിരിക്കുന്ന ആ സമയത്ത് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുള്ള ഒരു ജ്വല്ലറി ബോക്സ് ആണ് കേട്ടത്. ഇതിൽ ഞാൻ ഇവളുടെ 40-ന്റെ വീഡിയോ, അതായത് സ്വർണം കിട്ടുന്ന വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ ഇതിലായിരുന്നു ഗോൾഡൊക്കെ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഗോൾഡിന്റെ റേറ്റ് കൂടുമ്പോൾ വെച്ചോന്ന് വെച്ചേ. ഇപ്പോൾ ഗോൾഡിന്റെ റേറ്റ് ഉയരുന്ന ഈ സമയത്ത് ഇതിൽ വെക്കുന്നത് അത്ര സേഫ് അല്ല. അപ്പം ഞാനിതൊന്ന് ഗോൾഡൊക്കെ മാറ്റി. ഇപ്പോൾ ഇതിലിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഫെല്ലക്കുട്ടീന്റെ ഹെയർ ആക്സസറീസും മറ്റുമാണ്. ആ വള മാല എല്ലാം ഉണ്ട്. ഹെയർ ആക്സസറീസ് മാത്രമല്ല കേട്ടോ, ആക്സസറീസ് എല്ലാം ഉണ്ട്. ആയ് നല്ല സന്തോഷം. ഇതുമ്മ കളിച്ചു കഴിഞ്ഞാൽ ഞാൻ പെടും മോളെ. ഇത് കുഞ്ഞു ഇതേ ഞാൻ നല്ല പോലെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ എന്ത് എന്ത് ഉമ്മച്ചി കുട്ടിക്ക് കണ്ണയ്യ ഒന്നും കൂടി എടുത്തുതരാം. വാച്ച്. ആ എന്നാ ഒരു വാച്ചും കൂടി എന്നാ. ആ അമ്മച്ചിക്കും അവളെന്ത് ചെയ്യുന്നു അതൊക്കെ ഞാനും ചെയ്യണം. അത് അപ്പൂച്ചിന്റെ വാച്ചാ? ആ പിയന്റെ വാച്ചാണ്. അപ്പൂച്ചിന്റെ വേറെ വലിയ വാച്ചാണ്. ഇതാരാ വാച്ചാ? ആ ഇത് ഞാൻ പിന്നെ കാണിച്ചു തരാം. മതി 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 മതി. ഉമ്മ ഞാൻ പെടും മോളെ, എനിക്കിതൊക്കെ കൂടി പെറുക്കി വെക്കാനുള്ള. എന്നാ ഈയനെ വെച്ചോ, എനിക്ക് വേണ്ട കണ്ണയ്യും രാമയ്യും. ഞാൻ നിർത്തി. ഡൺ ഡൺ, മതി. ഞാൻ പിന്നെ കാണിച്ചു കൊടുത്തോണ്ട് അവർക്ക്. ഇത് പിയ ഉണ്ടാവുമ്പോൾ നടക്കൂല. പടച്ചോനെ, ഇത് ഞാൻ സമാധാനത്തിൽ വീഡിയോ എടുത്തിട്ട് ഇതിന്റെ കൂടെ ചേർക്കട്ടാ. വാച്ച് പോയി, വാച്ച് പോയി. ഞാൻ ഇല്ല കളിക്കാൻ, പിയനായിട്ടുള്ള കളി ശരിയാവൂല. പി ഉറങ്ങിയിട്ടേ ഞാൻ വീഡിയോ എടുത്തിട്ട് അവർക്ക് മര്യാദക്ക് കാണിച്ചു കൊടുത്തു. രണ്ടെണ്ണ.
എടുത്തൊക്കെ കേട്ടോ അമ്മച്ചി. സെറ്റ്. ആ അമ്മച്ചിന്റെ കണ്ടോ, അമ്മച്ചി വെച്ചത് ഇങ്ങനെ യോക്ക് യോക്ക് യോ നാക്ക് ഫോട്ടോയില് യോ കാണിക്കാൻ സമ്മതിക്കും തോന്നുന്നില്ല. അപ്പൊ ഇത് വീഡിയോ ചെയ്യുമ്പോഴുള്ള അവസ്ഥ നിങ്ങൾ കണ്ടില്ല. ഇത് കാണിച്ചു തരണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ കാണിച്ചു തരാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ല. ഇതിലെന്താന്ന് കൂടുതൽ പറയാതെ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഞാൻ പറഞ്ഞില്ലേ, അവളുടെ ആക്സസറീസ് ആണ്. അവളുടെ ഹെയർ ആക്സസറീസ് ഉണ്ട്, പിന്നെ ഒരുപാട് വളകളുണ്ട്. എന്താ പിന്നെ ഇതിലൊക്കെ ഹെയർ ആക്സസറീസ് തന്നെയാണ്. പിന്നെ ഇതിൽ വാച്ച് ഉണ്ട്, മാലകളുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ക്ലിപ്പുകളൊക്കെ ഉണ്ട്. പിന്നെന്താണ് ഇതില് ഇവളുടെ കണ്ണടകൾ, കണ്ണയ്യകളാണ്. ഇതില് കണ്ണയ്യകളുണ്ട്. ഇതാ ഇനിയുണ്ട്. ഇതൊരു കൊളാബ് കിട്ടിയതായിരുന്നു ഒരു പേജിൽ നിന്ന്. പിന്നെ ഇത് മൊത്തം മറ്റേ ഹെയർ ബാൻഡ്സ് ആണ്. കണ്ണയ്യ ഹെയർ ബാൻഡ്സ് ഉണ്ട് ഒരുപാട്. പിന്നെ ഇങ്ങനെ 4 ബോക്സുകൾ ഉണ്ട് കേട്ടോ. അതിൽ പല ടൈപ്പ് ഓഫ് ഹെയർ ആക്സസറീസ് ആണ്. ഒരേ ടൈപ്പ് ഉള്ളതൊക്കെ എന്താ പറയാ, ഇത് നടക്കൂല, ഇത് നടക്കൂല, അത് നടക്കൂല, I quit, I quit, I quit. അവന് കൂടുതൽ പറയുന്നില്ല. കഴിഞ്ഞ് അവളുടെ ക്ഷമ കഴിഞ്ഞത് വരെ എന്ന് പറഞ്ഞാൽ അമ്മലൊക്കെ കളിച്ചിരുന്നു. പക്ഷെ ലാസ്റ്റ് മൊമെന്റ് ആയപ്പോ ക്ഷമ നശിച്ചു. എൻ്റെ ക്ഷമ നശിക്കുന്നുണ്ട്. അപ്പോൾ ഇതില് പിന്നെ നേരത്തെ ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നില്ല ഒരു ബോക്സ്, ഈ മൂന്നെണ്ണത്തിലും ഫുൾ അവളുടെ ആക്സസറീസ് ആണ് കേട്ടോ. പക്ഷെ ഒന്നും ഇടൂല. അപ്പൊ വിചാരിക്കും എന്നാ ആർക്കെങ്കിലൊക്കെ കൊടുത്തൂടെ, ഇഷ്ടം പോലെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതല്ല, ഇനിയും വേറെ 2 ബോക്സിനുള്ളത് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കുട്ടികളൊക്കെ ഇങ്ങനെ നമ്മളെടുത്ത് വരുമ്പോഴും നമ്മൾ അയൽവാസിത്തെ കുട്ടികൾക്കും ഒക്കെ ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട്. അവർക്ക് ഇങ്ങനെയൊക്കെ കാണുന്ന ഒരു രസമല്ലേ. പിന്നെ ആരെങ്കിലും ബർത്ത്ഡേ ഉണ്ടെങ്കിലൊക്കെ. പക്ഷെ ബാക്കിയുള്ള ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, എനിക്ക് കൊടുക്കാൻ തോന്നുന്നില്ല. കാരണം ഞാൻ ഈ കുട്ടി ഉണ്ടാവുക, പ്രത്യേകിച്ച് പെൺകുട്ടി ഉണ്ടാവുക എന്ന് പറയുമ്പോൾ തന്നെ ആഗ്രഹിക്കുന്ന, ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇങ്ങനെ മുടിയൊക്കെ പല ടൈപ്പിൽ കെട്ടിക്കൊടുക്കുക. ഒന്നാമത് മുടി ഇല്ല, അത് വേറെ കാര്യം, വന്നോളും, റെഡി ആയി വരണുണ്ട്. പക്ഷെ ഉള്ളതുപോലെ എന്തെങ്കിലുമൊക്കെ താജ്മഹൽ പണിയാന്ന് വെച്ചാലോ അവള് സമ്മതിക്കൂല. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ റെഡി ആവുമായിരിക്കാം എന്ന പ്രതീക്ഷയിൽ ഞാൻ എടുത്തു വെച്ചതാണ്. അതൊന്നും പിന്നെ എനിക്ക് ഒരുപാടൊക്കെ ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടോ, പിന്നെ എനിക്കിങ്ങനെ തോന്നുന്നില്ല അങ്ങനെ കാണുമ്പോഴേ അവൾ ഇട്ടിട്ടുള്ള ഒരു മൊമെന്റിന് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവും എന്നുള്ള പ്രതീക്ഷയിൽ. അത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. കാണിച്ചു തരാം, അവിടെ ഇരുന്നോട്ടെട്ടാ.
തന്നെ എന്താ ചെയ്യാ, നോക്കാം, നമുക്ക് സമയമുണ്ടല്ലോ. ഇട്ട് കൊടുത്തിട്ട് എന്നാണോ ഇട്ടിട്ട് അവള് സെറ്റാവുന്ന അന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട കേട്ടോ. അതുവരെ നമുക്കിത് സൂക്ഷിച്ചു വെക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ എപ്പോഴും പറയില്ലേ, എനിക്കിങ്ങനെ എല്ലതും ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് ചിലപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറും, എന്നാലും പിന്നെ എനിക്ക് ഫ്രീ ആവുമ്പോൾ ഞാൻ പിന്നെ റെഡിയാക്കി വെക്കും. അങ്ങനെ അല്ലാതെ മിക്കവാറും പൊട്ടിക്കും. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസ് പറഞ്ഞറിയിക്കുക. കഴിഞ്ഞ വീഡിയോക്ക് എന്നെ കമൻ്റ് ഒന്നും വായിക്കാൻ പറ്റിയിട്ടില്ല. അത് തുറക്കൂല. അമ്മ ഇന്നെന്താ ബാലുതാ, ബാലുവിനെ പിടിച്ച ബാലുവിനൊന്ന് വാവ ഉറക്കി കൊടുത്താ. ബാലുവിന് ഉറക്കം വരുന്നുണ്ട് അത്ര. വാവ ഉറക്കി കൊടുക്ക്. ആ ബാലുവിന് വളമിട്ട് കൊടുക്ക്. ആ അപ്പോൾ കഴിഞ്ഞ വീഡിയോക്ക് എന്നെ കമൻറ്റ് ആർക്കും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ ഓഫ് ചെയ്ത് വെച്ചതല്ല കേട്ടോ. കുട്ടികളുടെ വീഡിയോ, ഇവളുടെ വീഡിയോ ആയിരുന്നല്ലോ, ഡേ ഇൻ my life ആയിരുന്നല്ലോ. അപ്പോൾ കുട്ടികളുടെ വീഡിയോക്ക് കമൻറ്റ് ഓട്ടോമാറ്റിക്കലി ചിലതിന് ഓഫാവും. അങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആയതായിരുന്നു കമൻറ്റ് ബോക്സ്. അതുകൊണ്ട് ആർക്കും അതിൽ അഭിപ്രായങ്ങളൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റിയിട്ടില്ല. ചിലരൊക്കെ വേറെ വീഡിയോയിലൊക്കെ വന്ന് കമൻറ്റ് ചെയ്തിരുന്നു, ചിലർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ആർക്കെങ്കിലും ആ വീഡിയോനെ പറ്റിയിട്ട്, ഫെല്ലക്കുട്ടിൻ്റെ ഡേ ഇൻ my life വീഡിയോനെ പറ്റി എന്തെങ്കിലുമൊക്കെ കമൻറ്റ് പറയാനുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴെ ഇടണം കേട്ടോ. കാരണം കമൻറ്റ് വായിക്കാൻ പറ്റാഞ്ഞപ്പോൾ എനിക്കും നിങ്ങൾ മനസ്സിൽ പലതും ഉണ്ടായിരുന്നിട്ടുണ്ടാവും, എന്നോട് പറയാൻ തോന്നിയിട്ടുണ്ടാവും, പക്ഷെ പറയാൻ പറ്റിയില്ലല്ലോ കമൻറ്റ് ബോക്സ് ഓഫ് ആയതുകൊണ്ട്. അപ്പം അതിൽ പറയാൻ പറ്റാത്തൊക്കെ ഇതിൽ പറയാം. പിന്നെ ഇതിൻ്റെ അഭിപ്രായങ്ങളും കൂടെ പറഞ്ഞറിയിക്കുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരാം. അതൊരു പക്ഷേ എൻ്റെ ഡേ ഇൻ my life ആയിരിക്കും. എൻ്റെ ഈ ഒരു pregnancy day in my life ഒന്നും ഞാൻ ഇതുവരെ കാണിച്ചിട്ടില്ലല്ലോ, ഒരു പക്ഷേ അതായിരിക്കും കേട്ടോ. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ പറ. അങ്ങോട്ട് നോക്കിയിട്ട് പറ, ബൈ എന്ന് പറ, ബൈ പറ, സി യു പറ, ഷി യു, അസ്സലാമു അലൈക്കും എന്ന് പറ. ആ അലൈക്കും, ആ ആ അസ്സലാമു അലൈക്കും. Okay, bye.
Bye.